ഇതെന്തുവാടാ not collection? ഞാനുണ്ട് മച്ചാ.
ഞാനുണ്ട്.
ഞാൻ ഇല്ലടാ, വീട്ടുകാരായിട്ടൊരു നൂലുകെട്ടിന് പോണം.
തന്ത vibe.
നിന്റെയൊക്കെ ആരെങ്കിലും അപ്പനാണ് അവൻ. വണ്ടി എടു മച്ചു.
സോറി മച്ചു, ശോകം മെമ്പേഴ്സ് ആയിട്ട്.
പഴയ പോലെ കണ്ണൊന്നും പിടിക്കുന്നില്ല കേട്ടോടാ.
അല്ലെ 40-ന്റെ മേളിൽ വണ്ടി കേറും കേട്ടാ.
അളിയാ, എക്കോണമി പോയാലേ മൈലേജ് കിട്ടത്തോളടാ.
ഞാനിറങ്ങി നടക്കട്ടെടാ.
എനിക്ക് പാട്ടിടട്ടെ.
ആ എടു.
എന്ത്
പോക്കടാ പോന്ന, ഓക്സിജൻ ഗുളിക മേടിക്കാൻ പോന്നു.
കോളേജിലെ ടൈമായി, റാട്ടാൻ പോയാലാ.
ഓ ബാലാ, പൊളി ഐഡിയ.
എടാ ഞാനില്ലടാ, എന്നെ അവിടെ ആരെങ്കിലും വെച്ച് കണ്ടാൽ എന്റെ കല്യാണം മുടങ്ങൂടാ.
നിങ്ങൊരു കാര്യം ചെയ്യ്, വീട്ടിൽ കയറി രണ്ട് മുട്ട എടുത്ത് കുണ്ടി വെച്ചാൽ കാരണം ഉറങ്ങും.
തന്ത vibe പഠിച്ചാൽ നിനക്ക് ആര് പെണ്ണ് തരാനാടാ?
അളിയാ, പെണ്ണും കിട്ടി, അവക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റും കിട്ടി.
ഈ നോട്ട് കളക്ഷനാണ് അവൾക്ക് കൊടുക്കുന്നത്. വീണ്ടും തന്ത vibe.
എടാ, ഇത് തന്തായൊന്നുമല്ല, നീ ഇതിനകത്തുള്ള നമ്പർ കണ്ടാ, ഇത് അവളെ ഡേറ്റ് ഓഫ് ബർത്താ.
അത് കൊള്ളാലോടാ, എങ്ങനെ ഒപ്പിച്ച്?
ഇത് ഞാൻ എന്റെ പെണ്ണ് ഡേറ്റ് ഓഫ് ബർത്ത് സെറ്റ് ചെയ്താ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ റിയൽ നോട്ടുകളാ.
എടാ തന്ത വിഷ്ണു, നിനക്ക് ഇത്രയും ബുദ്ധിയാ.
അയ്യോ, 6 മണിയാ, അച്ഛനോട് ന്യൂസ് കാണാനുള്ള, ഞാൻ പോട്ടെ.
എടാ തന്തയാടാ.